ANN'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒരുപാട് നാളിന് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ഓർക്കിഡൊന്നും അങ്ങനെ ഇല്ലായിരുന്നു, എല്ലാം പോയായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയൊരു കളക്ഷൻ ഞാൻ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളെ ഇന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ബാ, ഇതെൻ്റെ dendrobium ഓർക്കിഡാണ്. ഇത് ഞാനെല്ലാം നല്ല മെച്ചുറായൊരു പ്ലാന്റാണ് നേഴ്സറിയിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന് ഞാൻ റീപോർട്ട് ചെയ്ത് വെച്ച് പിന്നെ സ്പൈക്കൊക്കെ വന്ന് ബഡെല്ലാം വന്ന് പുതിയ ഫ്ലവർ ആയതാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഫ്ലവർ കാണാനായിട്ട്. ഇത് വൈറ്റിൽ ഒരു മജന്ത കളറ്, പർപ്പിൾ കളർ പോലെ ഇരിക്കും കേട്ടോ. അകത്തൊരു നല്ല ഷെയ്ഡുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ പെറ്റൽസിന് ഇച്ചിരി വ്യത്യാസമുണ്ട്. ഈ പെറ്റൽസ് ഇച്ചിരി അകന്നകന്നിരിക്കുന്നതാണേ. എന്നാലും ഇത് കണ്ടോ, 3 സ്പൈക്ക് വന്നിട്ടാണ് കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനേ. അടുത്തത് ഈ ഒരു ഓർക്കിഡാണ്. ഇതിൻ്റെ ഐഡിയ എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് കിട്ടിയപ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു, ഐഡിയ ഒന്നുമില്ലായിരുന്നു. പക്ഷേ നമുക്ക് ഗൂഗിളിൽ ഇതിൻ്റെ ഫ്ലവറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്ലാന്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും കേട്ടോ ഇതിൻ്റെ പേരുകളൊക്കെ. ഇത് പക്ഷേ നല്ല ഡാർക്ക് വയലറ്റ് നിറമാണേ. നല്ല രസമാണ് കേട്ടോ. ഇത് ഒരു സോണിയുടെ ഒരു വെറൈറ്റി ആണോ എന്നറിയത്തില്ല. എന്തായാലും കളറ് ഭയങ്കര ഡാർക്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനിത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിലാണെങ്കിൽ 2 ഫ്ലവറേ ഉള്ളൂ. ഇത് കുറച്ചുകൂടി ഒന്ന് മെച്ചറാകുമ്പോഴാണ് നമ്മുടെ സ്പൈക്കൊക്കെ വലുതായി വലിയ ബഡ്ഡുകളൊക്കെ വരുന്നത് കേട്ടോ. പക്ഷേ ഇതിൻ്റെ കളറ് ഒരു ബീട്രൂട്ടിൻ്റെയൊക്കെ ഒരു കളറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കളറ്. നല്ല രസമാണ്, നല്ല ക്യൂട്ട് ചെറിയ ഫ്ലവറാണ്. മുമ്പേ കാണിച്ച ഇതിനെ കഴിഞ്ഞും ഇച്ചിരി ചെറിയ ഫ്ലവറാണ്, പക്ഷേ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ കാണാനായിട്ട്. അടുത്തതായി ഈ ഒരു ഓർക്കിഡാണ്. ഇതാണെങ്കിൽ നല്ല എന്താ പറയുക, ഒരു ഉജാല കളറ്. ഇത് പക്ഷേ ഫുള്ള് വിരിഞ്ഞ് കഴിയുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ഈ നല്ല ഗ്രീൻ ലീഫിൽ ഇങ്ങനെ ഈ കളറുള്ള പൂക്കളുണ്ടായി വിരിഞ്ഞിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് ഈ ഓർക്കിഡ് എന്ന് പറയുന്നത്. പക്ഷേ ഞാനിത് രാവിലെ തന്നെ വെള്ളമൊക്കെ ഒഴിച്ചാണ് കേട്ടോ. രാവിലെ തന്നെ വെള്ളം ഒഴിക്കും. അതുപോലെ തന്നെ രാവിലെ ഇവിടെ നല്ല വെയിൽ കിട്ടുന്നൊരു സ്ഥലമാണേ. അതുപോലെ തന്നെ ദാ ഈ ഒരു ഓർക്കിഡ് കണ്ടോ, ഇത് ഒരു പച്ച ലീഫാണ്, അല്ല പച്ച പെറ്റൽസാണേ. ഗ്രീനിൽ നല്ല മെറൂൺ ഷെയ്ഡാണ് അകത്ത് വന്നിരിക്കുന്നത്. പക്ഷേ ഫ്ലവർ ചെറുതാണ്, പക്ഷെ കാണാൻ ഭയങ്കര രസമാണ്. ഇതിൻ്റെ ബഡ്ഡുകളെല്ലാം വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു പൂങ്കല കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇനി വരുന്നത് ഈ ഒരു ഓർക്കിഡാണ്. പക്ഷേ ഇതിൽ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് എനിക്കിതിൽ എടുക്കാൻ ഭയങ്കര പാടാണ്.
ദാ അടുത്തത് ഇതും ഒരു ഓർക്കിഡാണ്. ഇതിന് പേരുണ്ട്, ഐഡിയ ഉണ്ട് കേട്ടോ. ഇത് ഏറി റെഡ് ഡ്രാഗൺ എന്നാണ്. ഇതിന് ബഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു കോമ്പാക്റ്റുമാണ്. ഇത് കൊണ്ടുവന്ന വഴിക്ക് ഒടിഞ്ഞു പോയതാണ്. അപ്പം ഞാനിതൊരു സെല്ലോ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ച ഫ്ലവർ ഏതാണെന്നറിയാൻ വേണ്ടി ഇങ്ങനെ ഒട്ടിച്ച് വെച്ചാട്ടോ. പക്ഷേ ഫ്ലവർ വന്നു. ബഡ് ഉണ്ടായിരുന്നപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ. വൈറ്റിലൊരു പർപ്പിൾ കളറ് വന്നിട്ട്. ഇതും കോമ്പാക്റ്റുമാണ്. ഇതിൻ്റെ കളറ് ഇതുണ്ട്, ഒരു ചോക്ലേറ്റ് കളർ പോലെയൊക്കെ ഇരിക്കും. ഒരു റെഡ്, ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഇതാണേ. ഇത് കോമ്പാക്റ്റുമാണ്. ഇതിൻ്റെ എല്ലാം ഫ്ലവർ പോയതാട്ടോ. വലിയൊരു പൂങ്കുല ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഫ്ലവർ. ഇത് പക്ഷേ ഇങ്ങനെ ഹൈറ്റ് ഒന്നും വെക്കുകയില്ല, മിനിയേച്ചർ. ഇത് ചെറിയ പ്ലാന്റാണ്. മറ്റേ dendrobium പോലെ ഹൈറ്റ് വെക്കില്ല. പിന്നെ ഇതൊക്കെ ഇതറിയാലോ, ഇത് ഡാൻസിങ് ഗേളാണ്. നല്ല രസമാണ് കേട്ടോ. പണ്ട് തൊട്ടേ ഉള്ളൊരു പ്ലാന്റാണിത്. ഇതിന് പുതിയ വേറെ സ്പൈക്കൊക്കെ വന്നിട്ടുണ്ട്. ഒത്തിരി നിറഞ്ഞു കഴിയുമ്പോഴത്തേനും നല്ല രസമാണ് കേട്ടോ, ഒത്തിരി പൂക്കളുണ്ടായി കഴിയുമ്പോഴേ. പിന്നെ ഇതിന് നമുക്ക് വളങ്ങളൊക്കെ ജൈവവളം കൊടുക്കാം, രാസവളമൊക്കെ കൊടുക്കാം കേട്ടോ. ഞാനിപ്പം പുതിയ തുടങ്ങിയോണ്ട് വളങ്ങളൊക്കെ ചെയ്ത് വരുന്നേ ഉള്ളൂ. പിന്നെ മെയിനായിട്ട് ഫംഗിസൈഡ് ഞാൻ 15 ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ ഗ്രീൻ കെയർ കൊടുക്കാം, മിറാക്കിൾ 20 കൊടുക്കാം. അതുപോലെ തന്നെ ചാണകവെള്ളം നേർപ്പിച്ച് അതൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ പലരും പറയും തേങ്ങാവെള്ളവും പിന്നെ ജൈവവളം കൊടുക്കുമ്പോൾ ഫംഗസ് വന്ന് ചീഞ്ഞ് പോകുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഈ മഴക്കാലത്ത് കൊടുക്കാതിരുന്നാൽ മതി, വേനൽക്കാലത്ത് കൊടുക്കുന്നതുകൊണ്ടൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ചെടികൾ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും നമുക്കിതുപോലുള്ള വീഡിയോയിലൊക്കെ കാണാം. ഓക്കെ, ടാറ്റാ.